Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അർച്ചന സന്ധ്യയുടെ അരികിലേക്ക് വന്ന വെഡിങ് ആനിവേഴ്സറിയുടെ കാര്യം പറഞ്ഞത് നന്ദനോട് സന്ധ്യ പറയുന്നുണ്ട്. നാളെ തന്നെയാണ് സന്ധ്യയുടെ ബർത്ത്ഡേയും. അതുകൊണ്ട് നന്ദൻ ആ ഒരു വെഡിങ് ആനിവേഴ്സറിയിൽ പങ്കെടുക്കണം എന്ന് സന്ധ്യയും നന്ദനോട് പറയുന്നുണ്ട്. നന്ദനും അവന്തികയും തമ്മിൽ ഒരിക്കലും പിരിയരുതെന്ന് അച്ഛൻ ആഗ്രഹിക്കുന്നുണ്ട്. പിന്നെ ഞാൻ എന്താ പറയുന്നത്, ഇതുവരെ നമ്മുടെ കൂടെ നിന്ന അർച്ചന പോലും അച്ഛൻ പറയുന്നത് അനുസരിക്കുന്ന ഒരു അവസ്ഥയിലാണ്. എല്ലാത്തിനും നാളെ ഞാനൊരു തീരുമാനമുണ്ടാക്കും. ഇനി ഇങ്ങനെ മുന്നോട്ട് പോകാൻ കഴിയില്ല. തീരുമാനങ്ങൾ എടുക്കേണ്ട സമയത്ത് അത് ചെയ്യാത്തതിന്റെ ഫലമാണ് നമ്മളിപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. എപ്പോഴെങ്കിലും അവനവന്റെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കാൻ സാധിക്കണ്ടേ മനുഷ്യന്? എന്തൊക്കെ സംഭവിച്ചാലും എല്ലാം തകർന്നടിഞ്ഞാലും നാളെ സന്ധ്യയുടെ ബർത്ത്ഡേ നമ്മൾ ഗംഭീരമായി ആഘോഷിക്കും എന്ന് നന്ദൻ പറയുന്നുണ്ട്. എന്നിട്ട് ആ ഗിഫ്റ്റ് എടുത്ത് സന്ധ്യയ്ക്ക് കൊടുക്കുകയും ചെയ്യുന്നു. ഇത് നാളെ തനിക്കിടാൻ വേണ്ടി ഞാൻ തനിക്ക് വാങ്ങിച്ച ഡ്രസ്സാണ്. എല്ലാം കലങ്ങി തെളിഞ്ഞു തന്നെ തീരണം, എന്നാലേ നമുക്ക് സമാധാനത്തോടെ ജീവിക്കാൻ കഴിയൂ. ഇത് വാങ്ങിച്ചോ എന്ന് പറഞ്ഞ് നന്ദൻ അത് സന്ധ്യയ്ക്ക് കൊടുക്കുമ്പോൾ സന്ധ്യ അത് വാങ്ങിച്ചിരിക്കുന്നു. പിന്നീട് കാണിക്കുന്നത് അർച്ചനയോട് നന്ദൻ കാര്യങ്ങൾ പറയുന്നുണ്ട്. അർച്ചന സന്ധ്യയെ കണ്ട കാര്യം സന്ധ്യയോട് പറഞ്ഞു. എങ്ങനെയെങ്കിലും നാളത്തെ വെഡിങ് ആനിവേഴ്സറി ഫംഗ്ഷൻ അച്ഛനോട് പറഞ്ഞ് മാറ്റിവെക്കണം. അർച്ചന പറയുന്നു, എന്റെ താല്പര്യപ്രകാരമല്ല ഇത് നടക്കുന്നത്, പിന്നെ അച്ഛന്റെ ആഗ്രഹമല്ലേ എന്നൊക്കെ ഇങ്ങനെ അർച്ചന പറയുന്നു. അർച്ചന പറഞ്ഞാൽ അച്ഛൻ കേൾക്കും. അർച്ചന ഈ ഒരു വിഷമഘട്ടത്തിൽ എന്നെ സഹായിച്ചേ പറ്റൂ എന്നൊക്കെ നന്ദൻ പറയുന്നു. എന്തൊരു കാര്യവും ഏതൊരു കാര്യവും അച്ഛൻ കേൾക്കും ഞാൻ പറഞ്ഞാൽ. പക്ഷേ ഇത് അങ്ങനെയാണോ നന്ദേട്ടാ? നന്ദേട്ടന്റെ വ്യക്തിപരമായ കാര്യങ്ങളിൽ ഇടപെടാനോ സംസാരിക്കാനോ ഞാൻ ആളല്ല. നന്ദേട്ടനും അവന്തികേട്ടയും തമ്മിലുള്ള ബന്ധം വേർപിരിഞ്ഞു പോകുന്നത് അച്ഛൻ സമ്മതിക്കുമെന്ന് തോന്നുന്നുണ്ടോ? നന്ദൻ പറയുന്നുണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, മറ്റുള്ളവരുടെ സന്തോഷത്തിന് വേണ്ടി ജീവിച്ച് ഞാൻ മടുത്തു. ഇനിയെങ്കിലും എനിക്ക് എനിക്ക് വേണ്ടി ജീവിക്കണം. അതിനുള്ള തയ്യാറെടുപ്പിലാണ് ഞാൻ. എങ്ങനെയെങ്കിലും ഡിവോഴ്സ് നടത്തിയെടുക്കണം. അതിനിടയിൽ ഈ വെഡിങ് ആനിവേഴ്സറി ഫംഗ്ഷൻ നടത്താൻ പാടില്ല. എങ്ങനെയെങ്കിലും എൻ്റെ ജീവിതം എനിക്ക് കരയ്ക്ക് എത്തിച്ചേ പറ്റൂ. എൻ്റെ ജീവിതം കൈവിട്ടു പോയാൽ പിന്നെ ഞാനില്ല. അർച്ചന പറയുന്നു, സന്ധ്യ ഡോക്ടറുമായിട്ടുള്ള നന്ദേട്ടന്റെ എല്ലാ സൗഹൃദവും അടുപ്പവും അറിയാവുന്ന ആളാണ് ഞാൻ. ഏത് രീതിയിലും ഞാനതിനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ അച്ഛന്റെ തീരുമാനത്തിന് മുന്നിൽ ഞാൻ നിസ്സഹായയാണ്. അച്ഛൻ പറയുന്നതനുസരിക്കാൻ മാത്രമേ എനിക്ക് കഴിയൂ. നന്ദേട്ടൻ പറഞ്ഞതുപോലെ സംഭവിച്ചാൽ പിന്നെ എന്താ നട നടക്കുന്നതെന്ന് എനിക്ക് അറിയില്ല. എന്തായാലും നാളെ ഈ ഫംഗ്ഷൻ നടന്നേ പറ്റൂ എന്ന് അർച്ചന പറയുമ്പോൾ നന്ദൻ പറയുന്നു, അപ്പോൾ അർച്ചനയും എന്നെ കൈയൊഴിയുകയാണ് അല്ലേ? ഇത് കേട്ട് അർച്ചന പറയുന്നു, ഞാൻ കൈയൊഴിയുകയല്ല, പക്ഷേ നാളത്തെ ഒരു ദിവസം അച്ഛന്റെ ആഗ്രഹം പോലെ ചടങ്ങുകൾ നടക്കട്ടെ. ബാക്കി കാര്യങ്ങൾ അതിനുശേഷം തീരുമാനിക്കുന്നതല്ലേ നല്ലത്. സാരമില്ല, ഞാൻ അർച്ചനയെ നിർബന്ധിക്കുന്നില്ല. എന്ത് വേണമെന്ന് ഞാൻ തീരുമാനിച്ചോളാം എന്ന് നന്ദൻ. നന്ദേട്ടാ, എനിക്കൊന്നേ പറയാനുള്ളൂ, കുടുംബം തകർന്നു പോകുന്ന തീരുമാനം എടുക്കരുത്. അതുണ്ടാക്കുന്ന ദുരന്തം ചിലപ്പോൾ നമുക്ക് താങ്ങാൻ കഴിഞ്ഞെന്ന് വരില്ല. ഇപ്പോൾ ഞാനൊരു നിലയില്ലാ കയത്തിലാണ്. അതിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരു ചെറിയ കച്ചിത്തുരുമ്പ് മാത്രമേ ഉള്ളൂ എൻ്റെ മുന്നിൽ. ഒരു ഒരു മിനുങ്ങു വെളിച്ചം. എൻ്റെ ജീവിതത്തിലെ അവസാനത്തേതാണെന്ന് എനിക്കറിയാം. ഒരു ദൈവമൊന്നുമല്ല ഞാൻ, പച്ചയായ മനുഷ്യനാണ്. അതുകൊണ്ട് എൻ്റെ തീരുമാനത്തിൽ നിന്ന് ഞാൻ മുന്നോട്ട് പിന്നോട്ട് പോവില്ല എന്ന് പറഞ്ഞ് നന്ദൻ അവിടെ നിന്ന് പോയി.
ശേഷം കാണിക്കുന്നത് അവന്തിക നന്ദന് കൊടുക്കാൻ ഒരു ഗിഫ്റ്റ് വാങ്ങിച്ചിരിക്കുകയാണ്. അതിൽ കയ്യിൽ വെച്ചുകൊണ്ട് ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നു, ഈ ഈ ഗിഫ്റ്റ് ഞാൻ അയാൾക്ക് കൊടുക്കാൻ തീരുമാനിച്ചത് അയാളോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല, വെറും ഡ്രാമ. എന്റെ കയ്യിൽ നിന്ന് ഇങ്ങനെ ഒരു ഗിഫ്റ്റ് അയാൾ ഒട്ടും പ്രതി പ്രതീക്ഷിക്കില്ല. അങ്ങനെ ഒരു സിറ്റുവേഷനിൽ ഞാൻ ഇത് കൊടുത്താൽ അയാളുടെ പ്രതികരണം എന്തായിരിക്കും നോക്കാം എന്നൊക്കെ വിചാരിച്ചിരിക്കുന്ന സമയത്താണ് നന്ദൻ അവിടേക്ക് വന്നത്. നന്ദൻ പോകാൻ തുടങ്ങുമ്പോൾ അവന്തിക പറയുന്നുണ്ട്, ഒന്ന് നിന്നെ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്താണെന്ന് നന്ദൻ ചോദിക്കുന്നുണ്ട്. ഇനി നമ്മുടെ വെഡിങ് ആനിവേഴ്സറി ആണ് എന്ന് അവന്തിക പറയുമ്പോൾ ഒരു പുച്ഛത്തോടെയുള്ള ചിരി ചിരിക്കുകയാണ് നന്ദൻ. അവന്തിക പറയുന്നു, നിങ്ങൾക്കിത് കേൾക്കുമ്പോൾ പുച്ഛമാണെന്ന് എനിക്കറിയാം. ഒരു ഭാര്യ എന്ന രീതിയിൽ എനിക്ക് ചില കടമകൾ ഉണ്ടല്ലോ എന്ന് അവന്തിക പറയുമ്പോൾ നന്ദൻ പറയുന്നുണ്ട്, രാവിലെ നീ കോമഡി പറഞ്ഞ് ചിരിപ്പിക്കരുത്. നിങ്ങൾ അങ്ങനെ പറയൂന്ന് എനിക്കറിയാം, അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി സ്പെഷ്യലായൊരു സമ്മാനം വാങ്ങിച്ചത് എന്ന് പറഞ്ഞിട്ട് അവന്തിക നന്ദന് നേരെ അത് നീട്ടുന്നു. എന്താണെന്ന് അവന്തിക നന്ദൻ ചോദിക്കുന്നു. ഇത് ഞാൻ തന്നെ സെലക്ട് ചെയ്ത് ഓർഡർ ചെയ്തതാണ്, ഒരു മുണ്ടും ഷർട്ടുമാണ്. ഇത് ധരിച്ചുകൊണ്ട് ഇത് എന്റെ കൂടെ അമ്പലത്തിലേക്കൊന്ന് വരണം. ഇത് കേട്ട് അവൻ നന്ദൻ പറയുന്നുണ്ട്, ഓ അത് ശരി, അപ്പോ ഇതിനു വേണ്ടിയിട്ടാണ് ഇവിടെ കറങ്ങി തിരിഞ്ഞു നിന്നത്. ഇനി ഞാൻ എന്തൊക്കെ ചെയ്യണം? ആദ്യം നിങ്ങൾ ഈ മുണ്ടും ഷർട്ടും ഒന്ന് വാങ്ങ് എന്ന് അവന്തിക പറയുമ്പോൾ നന്ദൻ ആ ഷർട്ടും മുണ്ടും വാങ്ങുന്നു. എനിക്കും ഇതുപോലെ ഒരു ഗിഫ്റ്റ് വാങ്ങി തരാവുന്നതേ ഉള്ളൂ. സാധാരണ ഭർത്താക്കന്മാര് വെഡിങ് ആനിവേഴ്സറിക്ക് ഇതുപോലെ ഗിഫ്റ്റൊക്കെ വാങ്ങിച്ചു കൊടുക്കാറുണ്ട്. ഇത് കേട്ട് നന്ദൻ പറയുന്നു, അതിന് ഞാനൊരു സാധാരണ ഭർത്താവല്ലല്ലോ, സ്വന്തം ഭാര്യ ആറേഴ് കൊല്ലം തടവിനിട്ട് പീഡിപ്പിച്ച ഒരു ഭർത്താവല്ലേ, എന്നിട്ടിപ്പോഴും ഞാൻ നിന്റെ കൂടെ ജീവിക്കുന്നതിലാണ് ഒരു അതൊക്കെ കഴിഞ്ഞ കാര്യമല്ലേ എന്ന് അവന്തിക. ഇനി അതൊക്കെ മറന്ന് നമുക്ക് സന്തോഷത്തോടെ ഒരുമിച്ച് ജീവിക്കാമെന്ന് അവന്തിക പറയുമ്പോൾ നന്ദൻ പറയുന്നുണ്ട്, ഇപ്പോ അതാണ് പ്ലാൻ അല്ലേ, അതുകൊണ്ടാണ് ഇതുപോലെ മുണ്ടും ഷർട്ടും ഒക്കെ ഇട്ട് ഇറങ്ങിയതല്ലേ, കഷ്ടം. ഈ നീ തന്ന ഈ മുണ്ടും ഷർട്ടും ഞാൻ ഇടും, പക്ഷെ അത് ഇന്നല്ല, നീ ചാകുന്ന ദിവസം. അന്ന് നീ പറഞ്ഞതുപോലെ ഒരു മുണ്ടും ഷർട്ടും ഒക്കെ ഇട്ട് സന്തോഷത്തോടെ ക്ഷേത്രത്തിലേക്കൊക്കെ പോയി ദൈവത്തിനോട് നന്ദി പറയും എന്ന് പറഞ്ഞ് ആ ഷർട്ട് എടുത്ത് എറിയുകയാണ് നന്ദൻ. അവളൊരു ഷർട്ടും മുണ്ടുമായിട്ട് ഇറങ്ങിയിരിക്കുന്നു, നിനക്ക് നാണമില്ലേടി? ശരി, ഞാൻ തന്നത് നിങ്ങൾ വലിച്ചെറിഞ്ഞു, ഇനിയെങ്കിലും എന്റെ കൂടെ നിങ്ങൾ ക്ഷേത്രത്തിലേക്കൊന്ന് വരണം എന്ന് അവന്തിക പറയുമ്പോൾ നന്ദൻ പറയുന്നു, അങ്ങനെ നാട്ടുകാരെ ബോധ്യപ്പെടുത്താൻ വേണ്ടി ഞാൻ അമ്പലത്തിലേക്ക് വരില്ല, എനിക്ക് മനസ്സില്ല, എനിക്ക് വേറെ പണിയുണ്ട്. ക്ഷേത്രത്തിലേക്ക് വരുന്നില്ലെങ്കിൽ വരണ്ട, പക്ഷേ അച്ഛൻ തീരുമാനിച്ചതുപോലെ വൈകുന്നേരം നിങ്ങൾ ആ ഫംഗ്ഷന് വരണമെന്ന് അവന്തിക നന്ദനോട് പറയുന്നു. ഇല്ലെങ്കിൽ ഞാനെന്തിനാണ് ആത്മഹത്യക്ക് ശ്രമിച്ചത് എന്ന് എല്ലാവരും അറിയുമെന്ന് പറയുമ്പോൾ നന്ദൻ പറയുന്നുണ്ട്, അറിയട്ടെ, എല്ലാവരും അറിയട്ടെ, ഇനി എനിക്കതിൽ ഭയമില്ല. അത് കേട്ട അച്ഛൻ എന്തെങ്കിലും സംഭവിച്ചു പോകുമെന്നുള്ള ഭീഷണിയും വേണ്ട. എന്റെ കാര്യത്തിൽ ഇനി തീരുമാനമെടുക്കുന്നത് ഞാനാണ്. അതുകൊണ്ട് ആഘോഷിക്കാൻ തീരുമാനിച്ചവർ തനി ആഘോഷിച്ചാൽ മതി. പക്ഷേ ഇത് നിന്റെ നെല്ലിശ്ശേരി വീട്ടിലെ അവസാനത്തെ ആഘോഷമായിരിക്കും, അത് നീ മറക്കണ്ടെന്ന് പറഞ്ഞ് നന്ദൻ അവിടെ നിന്ന് പോകുന്നു. അങ്ങനെ നന്ദൻ ഹാളിലേക്ക് വന്നപ്പോൾ അവിടെ സേതു ഇരിക്കുന്നുണ്ടായിരുന്നു. നീ എങ്ങോട്ട് പോകുന്നു എന്ന് സേതു ചോദിക്കുമ്പോൾ എനിക്ക് അത്യാവശ്യമായിട്ട് ഓഫീസിൽ ചില ജോലിയുണ്ട് എന്ന് നന്ദൻ പറഞ്ഞു. നീ ഒരു മനുഷ്യനാണോ? ഭാര്യ ഭർത്താക്കന്മാരൊക്കെ ആവുമ്പോൾ അവർക്കിടയിൽ ചില പ്രശ്നങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്, അതൊക്കെ ഊതിപ്പെരുപ്പിച്ച് വലുതാക്കുന്നത് നല്ല ശീലമല്ല. ഇത് കേട്ട് നന്ദൻ പറയുന്നു, അച്ഛാ എനിക്ക് ഇപ്പോൾ സമയമില്ല, പിന്നീട് സംസാരിക്കാം. അവന്തികയും അവിടേക്ക് വരുന്നു. ഇനി നിങ്ങളുടെ വെഡിങ് ആനിവേഴ്സറിയാണ്, ഇന്നത്തെ ദിവസം ഓഫീസിൽ പോകാതെ ലീവ് എടുക്കുമെന്ന് കരുതിയൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. നീ ഇന്ന് ഓഫീസിലേക്ക് പോവണ്ട. അത് പറ്റില്ല അച്ഛാ, എനിക്ക് പോയേ പറ്റൂ എന്ന് നന്ദൻ. എന്തിനാ നന്ദ നീ ഇങ്ങനെ വാശി പിടിക്കുന്നത്?
ഇന്ന് നിന്നോടൊപ്പം ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചതാ. ഇത് കേട്ട് നന്ദൻ പറയുന്നു, ഇന്ന് മാത്രം എന്താ പ്രത്യേകത, എന്നും നമ്മൾ ഒരുമിച്ചല്ലേ കഴിക്കാറ്? ഡൈനിങ് ടേബിളാണ് ഏറ്റവും വലിയ സ്നേഹം, അവിടെയാണ് ഏറ്റവും വലിയ സ്നേഹം അടങ്ങിയിരിക്കുന്നതെന്ന് അച്ഛൻ പറയാറുണ്ട്. പക്ഷേ നമ്മുടെ ഈ ഡൈനിങ് ടേബിളിൽ അങ്ങനെയൊരു സ്നേഹം ഞാൻ കണ്ടിട്ടില്ല. അത് നിന്റെ കാഴ്ചയുടെ കുറപ്പ് കുഴപ്പമാണ്. ഇവിടെ എല്ലാവരും തമ്മിൽ നല്ല സ്നേഹത്തിലാണ് എന്ന് സേതു പറയുന്നുണ്ട്. നിനക്കും അവന്തികയ്ക്കും ഇടയിലുള്ള പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ ഇപ്പോൾ ഇവിടെ. പ്രശ്നങ്ങൾ പറഞ്ഞ് പരിഹരിച്ച് മുന്നോട്ട് പോകണം. ഞാൻ നിന്റെ അച്ഛനാണ്, എന്റെ വാക്ക് നീ കേട്ടേ പറ്റൂ. ടൗണിലെ ബേക്കറിയിൽ ഞാൻ കേക്ക് ഓർഡർ ചെയ്തിട്ടുണ്ട്. അതിന്റെ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഉച്ചയ്ക്ക് നീ വരുമ്പോൾ അത് നീ വാങ്ങിച്ചോണ്ട് വരണം. എല്ലാവരും ചേർന്ന് ഗംഭീരമായി നമുക്കത് ആഘോഷിക്കണമെന്ന് സേതു. എനിക്ക് മീറ്റിംഗ് ഉണ്ട്, വരാൻ പറ്റുമെങ്കിൽ വരാം എന്ന് പറഞ്ഞിട്ട് നന്ദൻ അവിടെ നിന്ന് പോകുന്നു. എന്റെ വാക്ക് അവൻ ധിക്കരിക്കില്ലെന്ന് സേതു അവന്തികയോട് പറയുമ്പോൾ അവന്തിക പറയുന്നു, അത് അച്ഛന്റെ വിശ്വാസമല്ലേ, അച്ഛന്റെ മോൻ ഒരുപാട് മാറിപ്പോയി. ഇന്ന് നന്ദേട്ടൻ വരുമെന്ന് എനിക്കൊരു ഉറപ്പുമില്ല. അച്ഛൻ വെഡിങ് ആനിവേഴ്സറി ആഘോഷിക്കാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഒരുപാട് സന്തോഷിച്ചു, മനസ്സുകൊണ്ട് ഒരുപാട് ആഗ്രഹിച്ചു. പക്ഷേ എന്നൊക്കെ അവന്തിക വിഷമത്തോടെ വിഷമം നടിച്ചു പറയുമ്പോൾ സേതു പറയുന്നു, നീ വിഷമിക്കേണ്ട, അവൻ വരും, അതിനെന്താണ് ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം. സേതു പോയ സമയം അവന്തിക വിചാരിക്കുന്നു, കിളവൻ വിചാരിക്കുന്നത് മോനിപ്പോഴും പഞ്ചപാവമാണെന്നാ, കണ്ണടച്ച് മോൻ പാല് കുടിക്കുകയാണെന്നുള്ള വിവരം അച്ഛൻ അറിയുന്നില്ലല്ലോ. എന്തായാലും ഈ വെഡിങ് ആനിവേഴ്സറിക്ക് അവൻ വന്നില്ല എന്നുണ്ടെങ്കിൽ കിളവൻ അവന്റെ ശവത്തിന് മുന്നിലിരുന്ന് കരയും, അത് ഞാൻ കാണിക്കും എന്നൊക്കെ അവനിക മനസ്സിൽ പറയുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് അനഘയും അർച്ചനയും സ്നേഹയും ആതിരയും ഒക്കെ വീട് മൊത്തവും അലങ്കരിക്കുകയാണ്. മനസ്സിലാ മനസ്സോടെ തന്നെയാണ് അർച്ചന വീട് അലങ്കരിക്കുന്നത്. നന്ദൻ പറഞ്ഞ വാക്കുകളാണ് അർച്ചന ഇപ്പോൾ ഓർക്കുന്നത്. നമ്മൾ അലങ്കാരങ്ങളൊക്കെ നടത്തിയിട്ട് നന്ദേട്ടൻ വരുമല്ലോ അല്ലേ എന്ന് സ്നേഹം ചോദിക്കുമ്പോൾ അനഘ പറയുന്നു, നന്ദേട്ടൻ രാവിലെ പോയതാണ്, ആളുടെ ഒരു വിവരവുമില്ല, വരുവോ എന്നൊക്കെ അനഘ ചോദിക്കുന്നു. ഒന്ന് മിണ്ടാതിരിക്കുന്നുണ്ടോ, നന്ദേട്ടൻ വരും എന്ന് അർച്ചന. എന്താ നിങ്ങൾ തമ്മിലൊരു സംസാരം എന്ന് ചോദിച്ച് സേതു അവിടേക്ക് വരുന്നു. ഒന്നുമില്ല അച്ഛാ, കേക്ക് കൊണ്ടുവന്നില്ലല്ലോ എന്ന് പറയുമായിരുന്നു. ഇത് കേട്ട് സേതു പറയുന്നു, ഞാൻ ഷോപ്പിലേക്ക് വിളിച്ചിരുന്നു, അവരവിടെ നിന്ന് കേക്ക് കൊടുത്തു വിട്ടു. അനഘയോട് കേക്ക് വാങ്ങാനായി പറയുന്നുണ്ട് സേതു. അനഘ പോയി കേക്ക് വാങ്ങിക്കുന്നുണ്ട്. നിങ്ങൾ ഇതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്ക് എന്ന് സേതു അവരോട് പറയുന്നുണ്ട്. ഞാനിതവരോട് പ്രത്യേകം പറഞ്ഞ് വാങ്ങിപ്പിച്ചതാണെന്നും സേതു പറയുന്നു. അർച്ചന തന്നെയാണ് സെറ്റ് ചെയ്യുന്നത്. എന്നാൽ ഇതേ സമയം അവനിക മുറിയിൽ വിഷമിച്ച് ഇരിക്കുകയാണ്, വിഷമം നടിച്ചിരിക്കുകയാണെന്ന് പറയുന്നതായിരിക്കും ശരി. നീ ഇതുവരെ റെഡിയായില്ലേ നന്ദൻ, ഇപ്പോ എത്തും, നീ പോയി വേഗം റെഡിയായിട്ട് വാ എന്ന് പറഞ്ഞിട്ട് സേതു അവിടേക്ക് വന്നു. അച്ഛൻ ഈ ആഘോഷങ്ങൾ ഒരുക്കുന്നത് വെറുതെയാണെന്നാ എനിക്ക് തോന്നുന്നത്. അച്ഛൻ നന്ദേട്ടൻ ഇതുവരെ ഓഫീസിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല. എന്റെ വാക്കുകൾ ഇതുവരെ മൂന്ന് ആൺമക്കളും തെറ്റിച്ചിട്ടില്ല. അതുകൊണ്ട് അവൻ വരുമെന്ന് തന്നെയാണ് എന്റെ വിശ്വാസം. നീ റെഡിയാവ് എന്ന് പറഞ്ഞിട്ട് സേതു പോകുന്നു. അയാൾ വരില്ലെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അയാൾ വരില്ല, വരാതെ ഈ ചടങ്ങ് മുടങ്ങിയാൽ എനിക്ക് രക്തസാക്ഷി പരിവേഷം കിട്ടും. ഞാൻ എന്തായാലും നന്നായിട്ട് തന്നെ അണിഞ്ഞൊരുങ്ങും എന്നൊക്കെ അവന്തിക മനസ്സിൽ വിചാരിക്കുന്നു. എന്തായാലും അയാൾ വന്നില്ലെങ്കിൽ എല്ലാവരുടെ മുന്നിലും എനിക്ക് ജയിക്കാം എന്നൊക്കെയാണ് അവന്തിക വിചാരിക്കുന്നത്. ശേഷം കാണിക്കുന്നത് സച്ചി അവിടേക്ക് വരുന്നുണ്ട്. ഓഫീസിൽ നിന്നും സന്ദീപും വരുന്നു. ചടങ്ങിനായിട്ട് എല്ലാവരും റെഡിയായിട്ടിരിക്കുന്നു. നന്ദൻ എവിടെ എന്ന് സേതു ചോദിക്കുമ്പോൾ സച്ചി പറയുന്നു, നന്ദേട്ടൻ നേരത്തെ ഇറങ്ങിയല്ലോ, ഇവിടെ വന്നില്ല എന്ന്. ഇല്ല, ഇവിടെ വന്നില്ല, അവൻ നിന്റെ കൂടെ നിങ്ങളെ കൂടെ വരുമെന്നാ ഞാൻ വിചാരിച്ചത് എന്ന് സേതു പറയുമ്പോൾ സന്ദീപ് പറയുന്നു, ഏട്ടൻ നേരത്തെ തന്നെ ഓഫീസിൽ നിന്നും ഇറങ്ങി, എന്തോ അത്യാവശ്യ കാര്യത്തിന് ആരെയോ കാണണമെന്ന് പറഞ്ഞു. വെഡിങ് ആനിവേഴ്സറിയുടെ ആഘോഷങ്ങളായിരിക്കും അല്ലേ എന്ന് സന്ദീപ്. നിങ്ങൾ പോയി റെഡിയാവൂ എന്ന് സേതു പറയുമ്പോൾ സച്ചി പറയുന്നു, ആദ്യം നന്ദേട്ടൻ വരട്ടെ അച്ഛാ, എന്നിട്ട് ഞങ്ങൾ റെഡിയാവാം. നിങ്ങൾ മൂന്ന് പേരുടെയും വെഡിങ് ആനിവേഴ്സറി എനിക്ക് ഒരുപോലെയാണ്, അതിൽ ഒരു വേർതിരിവുമില്ല എന്ന് സ- ആ, സേതു പറയുന്നു. ഫ്രഷ് ആയിട്ട് വരാൻ അവരോട് പറയുകയാണ് സേതു. ഇനി ഇവർ പറഞ്ഞതുപോലെ അവൻ വരാതിരിക്കുമോ എന്നിങ്ങനെ സേതു ആലോചിക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.